Kannur ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നുണ്ട്. കക്കാട് പുഴ കര കവിഞ്ഞിട്ടുണ്ട്. ഫെലിക്സ് ഉണ്ട് അവിടെ നിന്ന് വിവരങ്ങളുമായി. Felix, good morning. Kakkad പുഴ കഴിഞ്ഞ ദിവസം തന്നെ കര കവിഞ്ഞൊഴുകിയിരുന്നു. മറ്റ് പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുകയും ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീഴുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് എന്താണ് മഴയുടെ അവസ്ഥ ഫെലിക്സ്?
മോത്തി, ഇന്നലെയൊക്കെ മഴയ്ക്കല്പം ശമനം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വ്യത്യസ്തമായിട്ട് ശക്തമായ മഴയാണ് ഇന്നലെ രാത്രി മുതൽ Kannur ജില്ലയിൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ നേരത്തെ ഈ കക്കാട് പുഴ നമുക്കറിയാം, അത് കര കവിഞ്ഞതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം അത് കുറച്ച് വെള്ളം ഇറങ്ങിയിരുന്നു. പക്ഷെ ഇന്ന് വീണ്ടും ഇന്നലെ രാത്രിയുള്ള ശക്തമായ മഴയിൽ വീണ്ടും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കക്കാട് പുഴയാണ്. ഈ പുഴയുടെ ഒരു വശത്തായി ഒരു റോഡുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ ആ റോഡ് കാണാൻ കഴിയില്ല എന്നതാണ്. കാരണം റോഡ് ഏതാ, പുഴ ഏതാ, തോടേതാ എന്നറിയാത്ത അവസ്ഥയിലേക്ക് എല്ലാം വെള്ളം കയറിയ നിലയിലാണ്. അപ്പോൾ ഇതുവഴി പള്ളിപ്പുറം അടക്കം മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിലേക്കടക്കം ഉള്ള വഴിയാണ്. ഈ വഴിയിലൂടെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച അവസ്ഥയിലാണ്. കാരണം വാഹനങ്ങൾക്കൊന്നും തന്നെ പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ട്. കാരണം ആ രീതിയിൽ ഈ പ്രദേശത്തൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട് എന്നതാണ്. Kannur ജില്ലയിൽ കനത്ത മഴ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നലെ രാത്രി മഴയുടെ ശക്തി കൂടി എന്നതാണ്. നമുക്കറിയാം, റെഡ് അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. Red Alert നൽകിയതിന് സമാനമായ രീതിയിൽ തന്നെ അതിശക്തമായ മഴ ജില്ലയിലെമ്പാടും ലഭിക്കുന്നു എന്നതാണ്. ഇപ്പോൾ Kannur നഗരത്തിലെ ദൃശ്യം, നഗരത്തോട് ചേർന്നാണ് കക്കാട് പുഴ, അവിടുത്തെ ദൃശ്യമാണ് നമ്മൾ കാണുന്നെങ്കിൽ കൂടി മലയോര മേഖലയിലും സമാനമായ അവസ്ഥയാണ്. ഇപ്പോൾ ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്, ആലക്കോട്, ഇരിട്ടി, പേരാവൂർ, കൊട്ടിയൂർ തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ അതിശക്തമായ മഴ അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മരം കടപുഴകി വീണ വലിയ രീതിയിലുള്ള അപകടങ്ങളാണ്. നിരവധി വീടുകൾ, 48 വീടുകളാണ് Kannur ജില്ലയിൽ മരം വീണ് തന്നെ തകർന്നത്. ഒപ്പം തന്നെ 200-ലധികം ഇടങ്ങളിൽ മരം വീണ് അപകടമുണ്ടാകുന്ന സാഹചര്യവും ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ ഇന്നും അവധിയാണ്. അപ്പോൾ കർശനമായി ജാഗ്രത പാലിക്കണമെന്നതാണ് പൊതുവെ ജില്ലാ ഭരണകൂടം നൽകുന്ന നിർദ്ദേശം. ഏതായാലും ഈ മഴ ഇനിയും തുടർന്നാൽ തീർച്ചയായിട്ടും ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇപ്പോഴും അവസാനിക്കാതെ ഇന്ന് റെഡ് അലർട്ടാണ്. അപ്പോൾ ഇന്നും അത് തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറേയധികം
ഫെലിക്സ്, ഇടുക്കിയിൽ ചില പ്രത്യേക മേഖലകളിൽ, അതായത് മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിലൊക്കെ താമസിക്കുന്നവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് മാറി താമസിക്കുക, ബന്ധുവീടുകളിലേക്കോ അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ Kannur ജില്ലയിൽ മലയോര മേഖലയിലൊക്കെ ഇത്തരത്തിൽ ഏതെങ്കിലും ജാഗ്രതാ നിർദ്ദേശം പ്രത്യേകമായി നൽകിയിട്ടുണ്ടോ? ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയുണ്ടോ? പലർക്കും വീട് വിട്ടു പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ദുരിതാശ്വാസ ക്യാമ്പുകൾ Kannur ജില്ലയിൽ ഇതുവരെയും തുറന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആ രീതിയിൽ മണ്ണിടിച്ചിൽ മേഖലയിൽ നിന്നും ആളുകൾ സ്വന്തം വീടുകൾ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീടുകളിലേക്കൊക്കെ മാറാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളൊന്നും തന്നെ തുറന്നിട്ടില്ല. അതേസമയം ഈ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലൊക്കെ തന്നെ വെള്ളം കയറും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇപ്പോൾ തന്നെ വെള്ളം കയറിയിരിക്കുന്നു, റോഡുകളിൽ കയറിയിരിക്കുന്നു. ഈ പ്രദേശം, ഇപ്പോൾ ഞാൻ പറയുന്ന ഈ പുഴയോടൊക്കെ ചേർന്നുള്ള താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഈ വഴിക്ക് ഇപ്പോൾ ഒരു വാഹനം വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ വാഹനം വരുന്നത് കണ്ടാൽ എത്രമാത്രം വെള്ളത്തിലാണ് ഈ റോഡ് ഉള്ളത്, അതായത് അത് റോഡാണോ പുഴയാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ വാഹനം വരുന്നത് കാണുമ്പോൾ അത്രയധികം വെള്ളം നിറഞ്ഞ ഒരവസ്ഥയിലാണ് ഈ റോഡ് മുഴുവനായിട്ടും ഉള്ളത്. ചെറിയ വാഹനങ്ങൾക്ക്, ഇരുചക്ര വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ ചെറിയ കാറുകൾക്കോ ഒന്നും തന്നെ പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. ആ രീതിയിൽ ഈ റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നതാണ്. അത്രയധികം ദുരിതം ഈ മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ശക്തമായ മഴ തുടരും Kannur ജില്ലയിൽ എന്നതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അങ്ങനെ മഴ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ ആശങ്ക ഉണ്ടാക്കും. പ്രത്യേകിച്ചും താഴ്ന്ന പ്രദേശങ്ങളിലടക്കം താമസിക്കുന്ന ആളുകളാണ് അത് കൂടുതലായിട്ടും.
തീർച്ചയായും പ്രളയ സമാനമായ മഴ ഉണ്ടാവുമെന്ന് തന്നെയാണ് നേരത്തെ നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്.